കോഴിക്കോട്, കോയമ്പത്തൂർ രൂപതകളിൽ നിന്നും ചില ഇടവകകൾ ചേർത്ത് പാലക്കാട് ടൗൺ കേന്ദ്രമായി സുൽത്താൻപേട്ട് എന്ന ലത്തീൻ രൂപതയാണ് പുതുതായി രൂപീകരിച്ചത്. സുൽത്താൻപേട്ട് രൂപതയുടെ പ്രഥമ മെത്രാനായി ഫാദർ പീറ്റർ അബീർ അന്തോണിസാമിയെ നിയോഗിച്ചു. പോണ്ടിച്ചേരി ഗൂഡല്ലൂർ അതിരൂപതയിലെ വൈദികനാണിദ്ദേഹം. കേരളത്തിലെ മുപ്പത്തിയൊന്നാമത് രൂപതയായ സുൽത്താൻപേട്ട് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലായിരിക്കും. പാലക്കാട് നിന്നുള്ള വിശ്വാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു പുതിയ രൂപതയെന്ന് കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
ഇങ്ങനെ ഒരു രൂപതയ രൂപതയെയും പുതിയ മെത്രാനെയും കിട്ടിയതിൽ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഒരു രൂപത, പ്രത്യേകിച്ച് മലയാളത്തിൽ കുർബാന ചെല്ലുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു രൂപത ആ വശത്ത് ഉണ്ടാകണമെന്നുള്ളത്.
കോഴിക്കോട് ബിഷപ്പ് ഹൌസിൽ നടന്ന ചടങ്ങിൽ വിശ്വാസികൾക്ക് പുതിയ രൂപതയെക്കുറിച്ച് ബിഷപ്പ് വിവരണം നൽകി. Indiavision, Kozhikode.